കവിത കാറ്റു പറഞ്ഞ കവിത. രചന ബിന്ദുശ്രീ. ആലാപനം മണികണ്ഠൻ. മാനവ സ്വപ്നത്തിൽ ചിറകുമുളച്ചവൻ പാറിപ്പറക്കുന്നു ശൂന്യാകാശമാകെയും. ഇരവുകളാകെ പകലുകളാക്കി എയ്തടക്കുന്നു വിശ്വം മുഴുവനും. നിത്യത വരിക്കാനായി മനുഷ്യർ ശരവേഗത്തിൽ വികസനം നടത്തുന്നു. വിശുദ്ധമേതോ ഗന്ധമായി കാറ്റ് പൂക്കളിൽ ചുറ്റിത്തിരിയുന്നു സവിശേഷമായി. കന്മഷം നിറഞ്ഞൊരു വാഴ്വിൻ മീതയായി കെട്ടിയുയർത്തുമീ ഗോപുരകവാടങ്ങളിൽ കണ്ണേറു തട്ടാതെ കുടിയിരുത്തുമീ വെൺകൽ പ്രതിമകളിലൊഴുകിപ്പരന്നീശ്വരൻ. കാലമേറെ തടവിലായിരിക്കവേ കണ്ണുപൊത്തിയിരുട്ടാക്കി മാനുഷർ ചാമ്പലാകുന്നു നീതിയും നന്മയും വാക്കിൻ വെളിച്ചവും കെട്ടുപോകുന്നു. മതമേതോ ജാതിയേതോ പണ്ട് കുറിച്ചിട്ട ലിംഗമേതോ കാട്ടിലലയുന്ന നേരുകൾ കാലത്തിനായി കളം വരച്ചിരിപ്പൂ. കണ്ണിലെ കനലുതൊട്ടീ കവിതയിൽ കണ്ണീർ തെളിയിച്ച് വാക്കുകൾ വീഴുന്നു. കാറ്റുപറഞ്ഞ കവിതകളനവധി ശിഥിലമാത്രകൾ ചൂടി നിൽപ്പൂ. ഈശ്വരൻ തൊട്ടു വിരിയിച്ചഖിലവും മാറ്റമില്ലാതീ മട്ടിൽ പുലരുമ്പോഴും മാറുന്നു കാലവും മനുഷ്യരെല്ലാരും മാറുന്നവൻ്റെ നേരും വിശ്വാസവും. ഇരുൾ പൊട്ടുന്നു കരകവിഞ്ഞൊഴുകുന്നു പുഴകൾ, ജീവനായി പായുന്നു ജാലങ്ങൾ. മരണവീണമിട്ടി മൃത്യുവോ കേളി തുടരുന്നു നായാട്ടു നടത്തുന്നു. കടലിലും മീതയായി ആകാശത്തിലും മൂടൽ മഞ്ഞുരുകും ഹിമവൽ സാനുവിലും പകലൊടുങ്ങുന്ന കാലമാം കാട്ടിലും കാറ്റുവീശുന്നു മൗനം ഭ്രാന്താകുന്നു.
ദൈവസ്മൃതിയിൽ നിന്നൊരു കാറ്റ് പാഞ്ഞടുക്കവേ നേരെ ദൂരങ്ങളകന്നു മനുഷ്യരാൽ നിർമ്മിച്ച ദൈവങ്ങളൊക്കെയും ബോധഹീനരായി നിഴൽമുഖം മാത്രമായി. ഏകലോകം ഏകദൈവം സ്നേഹമെന്നൊരൊറ്റ മതം ജീവിതമിതൊന്നേ പാരിൽ ചെയ്തികളാലെഴുതുക പുണ്യപ്പൊരുളുകൾ മർത്യാ മഹാമൃതി നിന്നെ വിട്ടകലട്ടെ.